ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുത്തൻ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ പെരുന്നാളൊക്കെ ആയി, പെരുന്നാളൊക്കെ അടുത്ത് വരികയാണ്. പിന്നെ ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉണ്ടല്ലോ ഏപ്രിലും മെയ്യിലൊക്കെ.
ആൾക്കാരുണ്ട്.
ആരാന്റെ
അപ്പോൾ ഈ കല്യാണങ്ങളും പെരുന്നാളുകളും ഒക്കെ അടുത്ത് വരുന്നത് കൊണ്ട്, ആരുടെ കല്യാണങ്ങളാട്ടോ അപ്പോൾ വരുന്നത് കൊണ്ട്,
ഇങ്ങനെ വേറൊരു കല്യാണം കൂടി നടന്നാൽ മതിയോ? നമുക്കൊരു കല്യാണമൊക്കെ വേണ്ടേ?
അപ്പോൾ വേറെയുള്ള കല്യാണമൊക്കെ നടക്കുന്നത് കൊണ്ട് ഞങ്ങളൊന്ന് മുടിയൊക്കെ വെട്ടി ഒന്ന് സെറ്റപ്പ് ആകാമെന്ന് വിചാരിച്ചു, പെരുന്നാളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് അച്ചുവിൻ്റെ സ്വന്തം നാട്ടിലാണ്. അപ്പോൾ അച്ചുവിന് നമ്മളെ നോമ്പ് തുറവി നമ്മളെ സൽക്കരിച്ചത് 1400 ബില്ല് ഞാൻ അയച്ചിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ വന്ന എടുക്കുക,
അപ്പൊ ഞങ്ങൾ കൊടുത്തു, ഇനി ബില്ല് വരും കുറച്ച് കഴിഞ്ഞാ.
അപ്പം ഞങ്ങൾ കൊടുത്തു. അച്ചു ഞാൻ നിസ്കരിച്ചാണ്ട് വേഗേ അല്ല വേഗം തിന്നണ്ടേ, നിസ്കരിക്കട്ടെ, എന്താ നമുക്ക് നിസ്കാരല്ലേ, എന്നിട്ട് വേഗം പോയേക്കുക. അതിൽ ബില്ലിൻ്റെ കൈ തന്നെ അതിലേ പറഞ്ഞു അപ്പം ഇപ്പം തരാം, ഒന്നര ഞാൻ വാങ്ങിക്കൊണ്ട് തരണേ 1400 കേട്ടോ.
ക്യാമറ ഓഫ് ചെയ്യട്ടെ എന്നിട്ട് പറഞ്ഞത്.
ഒന്നര ശവായി, 2 റൈസും നാലഞ്ച് എന്താണ് നാലഞ്ച് മാംഗോ ജ്യൂസും കാരക്കും ബദാമൊക്കെ പാടെ.
പോട്.
അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് അച്ചുവിൻ്റെ നാട്ടിലെ ദാ കട്ട്മേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലേക്കാണ്. അപ്പോൾ അച്ചുവിൻ്റെ നാട്ടിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഷോപ്പാണിതെന്ന് പറഞ്ഞിട്ട് അച്ചുവിനോട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ടാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ അച്ചു പറഞ്ഞു എന്നാൽ ഞാനുണ്ട് പറഞ്ഞിട്ട് ഞങ്ങളപ്പം കയറിയിരുന്നു.
ഞാൻ വെട്ടിട്ടുണ്ട്, ഇവിടുന്ന് വെട്ടിട്ടുണ്ട്.
വെട്ടിക്കണേ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയാ, കാര്യത്തിൽ അടിപൊളിയാ.
ഉഷാറാണ്. അപ്പോൾ അച്ചുവിന് ഇവിടുത്തെ സർവീസൊക്കെ ഇഷ്ടമുണ്ട്. അപ്പോൾ അച്ചു പറഞ്ഞു ഞാൻ കട്ട്മേറ്റിക്കാണെങ്കിൽ, അച്ഛനോട് പറഞ്ഞു കട്ട്മേറ്റിക്കാണെന്നുണ്ടെങ്കിൽ ഞങ്ങളും ഉണ്ട് പറഞ്ഞു.
ഞാൻ വല്ലപ്പോഴും വെട്ടലുള്ളൂ.
അങ്ങനെ അച്ചു പോന്ന് ഇവൻ ഇന്നലെ തുടങ്ങി കേട്ടോ കരിയും ചമ്മയൊക്കെ.
ഇല്ല, അല്ലെങ്കിൽ തന്നെ എനിക്ക് 2 വർഷം വെട്ടില്ല.
അപ്പം കട്ട്മേറ്റ് എവിടെയാണ് വരുന്നത്? നമ്മളെ കച്ചേരിപ്പടി അല്ലത് അല്ലല്ലേ, Thurakkal
അല്ല, തുറക്കല്
Arabian മജ്ലിസിന്റെ അടുത്ത്.
ബൈപ്പാസിന്ന് കോസ്മോസിൻ്റെ അവിടേക്ക് തിരിഞ്ഞു വരുമ്പോൾ ഈ അറേബ്യൻ മജ്ലിസിൻ്റെയും ഈ ടാറ്റ മോട്ടോഴ്സിൻ്റെയും ഉള്ളിലേക്കുള്ള ഷോപ്പാണ് കട്ട്മേറ്റ് എന്ന് പറയുന്ന ഷോപ്പ്.
കോസ്മോസിന്റെ സൈഡില്
ഒരു പ്രീമിയം സലോണാണ്. അപ്പോൾ നമ്മളിന്ന് ഞാനും ബാസിലൊക്കെ ചെയ്യാത്തതെല്ലാം ഇവിടുന്ന് ചെയ്യാൻ പോവാണ്. സാധാരണ ഞങ്ങൾ മുടി വെട്ടി ഇറങ്ങലുള്ളൂ.
എടാ എനിക്കത് വേണ്ട.
അത് ഇജ്ജിന്ന് ഫേഷ്യൽ ചെയ്തിട്ട് പോയാൽ മതി.
അല്ല, ഈ മുഖത്തൊന്നും തേക്കാത്ത എന്തേലും മതി.
മുഖത്തെ ഒന്നും തേക്കാതെ തന്നെ ഫേഷ്യൽ ചെയ്യുക, തലമ കൂടെ ചെയ്യേ.
ഈ വള്ളം കൊണ്ടില്ല എന്തേലും ചെയ്താൽ മതി.
ഷേവ് ചെയ്താലോ എന്നാല്? ഫുൾ ഷേവ്, ക്ലീൻ ഷേവ് ചെയ്താലോ?
ക്ലീൻ ഷേവ് ചെയ്താണ്ട് മുഖം ഫുള്ള് സോഫ്റ്റ് ആക്കിയല്ലോ.
അല്ല, വെറും വള്ളം കൊണ്ടില്ല എന്തേലും ചെയ്താൽ മതി.
എന്നാ പിന്നെ വെള്ളം വീട്ടിൽ പോയി മോങ്ങ കഴുകിയാ പോരെ?
എന്നാ ഒരു കുപ്പി വെള്ളം തരാം, കുടിച്ചോ അവിടെ പോയി കണ്ട്.
അല്ലേ, ഇത് തേച്ചൊരു ഇറിറ്റേഷനാണ്.
ഇന്ന് മുടി വെട്ടെ, എന്തായാലും പെരുന്നാൾക്ക് മുടി വെട്ടണ്ടേ?
പിന്നെ അത് കുറച്ചേരം മാറും. മുടി വെട്ടണ്ടേ?
മുടി വെട്ടൊന്നും വേണ്ട.
അത് ചെറുതായിട്ട് മുടി വെട്ടിക്കോ. ഞാൻ പറയട്ടെ,
അല്ല പിന്നെ ഞാൻ ബാർബർ ഷോപ്പൊക്കെ ഒന്ന് ചോറ് നമ്മൾ വെച്ചു പറയണില്ല കേട്ടോ.
അല്ല, ഓരോരുത്തർ വേറെ എന്താ ഇത് ഇല്ലാത്ത
അപ്പൊ ഞാനിന്ന് ഇതൊക്കെ ചെയ്യുന്നുട്ടാ, മാനിക്യൂർ പെഡിക്യൂർ ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെന്താ അങ്ങനെ?
ഞാനിതൊക്കെ പണ്ട് ദുബായിൽ നിന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അങ്ങനെ എന്താ സംഭവം?
മാനിക്യൂർ പെഡിക്യൂർ ഒക്കെ കാലൊക്കെ സെറ്റപ്പ് ആക്കി തരും.
ഈ ക്രീമൊന്നും തേക്കാത്ത എന്തേലും ഉണ്ടാവോ?
ക്രീം തേക്കാതെ വെള്ളം നല്ല വെള്ളം തേച്ചുകൊണ്ട് ടർക്കിയോണ്ട് തുടച്ചു തരും.
അത് ഞാൻ ചെയ്തുതരാം. എനിക്കൊരു 500 രൂപ തരുമോ?
അത് ഞങ്ങൾ പരിധി ചെയ്ത് തരാം.
അതല്ലേ പറഞ്ഞത്, ഇത്
അത് വേണം നമ്മൾ പരിധി ചെയ്യാം പോണ വഴിക്ക്. അപ്പം നമ്മൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ കയറാൻ പോവാണ്. ഷോപ്പ് ഒന്നുകൂടി കാണിച്ചു തരാം. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. Manjeri ത്തെ വൺ ഓഫ് the premium സലോണാണ് കട്ട്മേറ്റ്. അപ്പോൾ നമ്മളിന്ന് കയറിയിട്ട് നമ്മളെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യാം. മുടിയൊക്കെ വെട്ടി ഒന്ന് സുന്ദര കുട്ടമ്മമാരായിട്ട് ഇറങ്ങാം അല്ലേ?
ആ
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ അങ്ങനെ തന്നെ. ആ എന്നെ പറഞ്ഞ തന്നെ. ഇതിങ്ങനെ വെയിലുള്ളതെന്നൊക്കെ പറയണ്ടല്ലോ, അങ്ങനത്തെ സംഭവമൊന്നും ഇല്ലാത്ത ഞാൻ വെയിലത്ത് കൂടെ കിടക്കും. എനിക്ക് അങ്ങനെയൊക്കെ ഒരു ഇതാണ്.
സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്താണ്.
സൺസ്ക്രീൻ യൂസ് ചെയ്താൽ പോരെ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഈ സൺസ്ക്രീൻ തേക്കുന്നത് ഭയങ്കര ഇറിറ്റേഷനാണ് എനിക്ക്.
സൺസ്ക്രീൻ യൂസ് ചെയ്താൽ മതി. എന്ത് എന്ത്
സൺസ്ക്രീൻ തേക്കണത് ഞാനേ പണ്ട് ഉമ്മ ചെറുപ്പത്തിൽ ബേബി പൗഡർ ഇട്ടെന്നേക്കാരം, പിന്നെ അന്തം വെച്ചിട്ട് ആ സാധനം കൂടി ഇട്ടിട്ടില്ല. അതാണ് പ്രശ്നം.
അത് കുഴപ്പമില്ല, സൺസ്ക്രീൻ ഞാൻ ഇട്ടരാം എനിക്ക് കേട്ടോ. അന്ന് നടക്ക്.
Hi guys.
എന്തൊക്കെ ചെയ്യാൻ പോണ ഷാനു?
ഗൈസ്, ഞാൻ എൻ്റെ കൈ ഡീറ്റൻ ചെയ്യാൻ പോവുകയാണ്.
കൈ ഫുള്ള് ഏയ് ടാനൊക്കെ ഉണ്ടോ ഷാനുവിൻ്റെ കൈ ഫുള്ള്? അപ്പോൾ ടാൻ മൊത്തം
ഞാൻ ടാൻ മൊത്തം റിമൂവ് ചെയ്യും.
റിമൂവ് ചെയ്യാൻ പോവുകയാണ് ഷാനു. ഡീ ടാൻ ചെയ്യാൻ പോവുകയാണല്ലേ? ഡീ ടാൻ.
ഇത് കൈ മാത്രമേ, ഫേസ് ഒന്നും ചെയ്യണില്ല. ഫേസ് ഒക്കെ എന്തെങ്കിലും ചെയ്താൽ
ആ
സ്കിന്ന് പിന്നെ അത് ചെയ്തു.
ഇന്നലെ ഒരു ഗൺഫോട്ടുള്ളൂ.
പിന്നെ സ്കിന്ന്
ആ
പേടിയുണ്ടോ?
ഇല്ലില്ല, ഒന്നുമില്ല,
എന്താ ചെയ്യണ അപ്പോൾ?
ഓനെ പിന്നെ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ നമ്മൾ പിന്നെ റിമൂവ് ചെയ്യുന്നുണ്ട്.
ഒന്നുമില്ല. ഞാൻ ഫേസ്
ആ
പിന്നെ ജസ്റ്റ് ഡീ ടാൻ ചെയ്യുന്നുണ്ട്. ഫേസിൽ ഒന്ന് ടാനൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാന്നുള്ള ഒരു പരിപാടിയാണ്.
Okay set. അപ്പോൾ നമുക്കിവിടെ ക്ലീനപ്പ് ചെയ്യാൻ വേണ്ടി അച്ചു ഇരിക്കുന്നുണ്ട്. അച്ചു ചെയ്യണത് ക്ലീനപ്പാണ്. It's cleanup right? ആ
കണ്ണൊക്കെ ക്ലീനൊക്കെ അയക്കണ മനുഷ്യനുണ്ട്.
അപ്പോൾ പെരുന്നാൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എൻ്റെ മഹല്ലേതാ?
പറയില്ലടാ, ഇതിൽ പറയില്ല.
മഹല്ല് പറയ്. അപ്പോൾ ആനക്കായ മഹലിലെ ഏറ്റവും ടോപ്പ് പെരുന്നാൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അച്ചു ക്ലീനപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് അച്ചു ഹെയർ കട്ടും കൂടി ചെയ്യുന്നുണ്ട്. ഇനി എന്താ ചെയ്യാനുള്ളത്?
ഇനി ഇത് മാത്രമേ ഉള്ളൂ. ഇത് കൂടി അറിയണമെങ്കിൽ വരില്ല ഇനി.
വീഡിയോ എടുക്കണ്ടേ അറിയണമെങ്കിൽ ഞാൻ അങ്ങോട്ട് വരൂലേ. അപ്പോൾ അച്ചുവിൻ്റെ ക്ലീനപ്പ് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് നമ്മൾ ശരിക്കും കാണിച്ചു തരും കേട്ടോ. ഓക്കെ. അപ്പോൾ ഇവിടെ മറ്റൊരു റൂമിൽ ഷാനുണ്ട്. ഷാനൊന്ന് ചെയ്യാൻ പോകുന്നതും ക്ലീനപ്പാണ്. ഷാനും അച്ചും ചെയ്യണത് ക്ലീനപ്പാണ് കേട്ടോ. അപ്പോൾ എന്തോ ക്രീമൊക്കെ തേച്ചിട്ട് ഇപ്പോൾ എന്താ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞതിൻ്റെ?
എന്തോ ക്രീം തേച്ച്.
അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പൊക്കെ കഴിഞ്ഞ് ഷാനു ഇരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ആഫ്റ്റർ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ അച്ചും കാണുമല്ലോ, അച്ചും ഷാനും ക്ലീനപ്പ് ചെയ്യാൻ കയറി. അപ്പോൾ ഞാൻ ചെയ്യണത് ഹെയർ കട്ടാണ്. എൻ്റെ നോർമൽ എന്നും ചെയ്യുന്ന ഹെയർ കട്ട് തന്നെയാണ് ഞാൻ അവിടെ നിന്ന് ചെയ്യാൻ പോണത്. ഇത് കഴിഞ്ഞിട്ട് ബാസിലിന് ചെയ്യേണ്ട. അപ്പോൾ ബിഫോർ കാണിച്ചു തരാം. എൻ്റെ മുടി ഇങ്ങനെയാണ് ഏകദേശം ഇരിക്കുന്നത്. ഇതാണ് മുടീൻ്റെ ലുക്ക്. അപ്പോൾ ഇത് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടാവും ബിഫോർ എന്നുള്ളതും കാണിച്ചു തരാം കേട്ടോ.
ഷാനുവിൻ്റെ എന്തായി പോയേക്കാം നമുക്ക്. മീ ഹായ് കാ, how are you?
Hi guys, welcome back to YouTube channel.
ഇതെന്താ അത്?
എടാ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അതൊക്കെ ഞാൻ വണ്ടി.
എന്താ വണ്ടി വന്ന് പോണ
ഫസ്റ്റ് എയ്ഡ് കൊടുക്കണ, ഫസ്റ്റ് എയ്ഡ് കൊടുത്തരുണ്ട്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
എന്റെ കഴിഞ്ഞോ?
ശനി എന്താ ചെയ്തോണ്ടിരിക്കണേ? എന്താ ചെയ്തോണ്ടിരിക്കണേ?
കിടക്ക് കിടക്ക്.
കിടക്ക് കിടക്ക്. ഈ എന്താ ചെയ്യണേ?
ഞാൻ ഡീറ്റെയിൽ എന്താ പറഞ്ഞു?
ഡീറ്റാൻ. ഓക്കെ.
ഇതാരാ എൻ്റെ വ്ളോഗാ?
അല്ലല്ല, ഇപ്പൊ ആ കൺഫ്യൂഷനാണ്.
അല്ലല്ല, ഇത് നമ്മളെ മൊത്തത്തിലുള്ള ബ്ലോഗാ.
ആരുടെ ബ്ലോഗ്? പുതപ്പൊക്കെ ശരിക്കും പുതക്ക്,
എന്റെ കുപ്പായത്തെ പറയുന്നത്.
പ്രശ്നമില്ല.
കുഴപ്പമില്ല, അതൊക്കെ ഇതിന്റെ ഭാഗമാണ്.
ഇത് ശരിക്കും വണ്ടി വന്ന് വേണമായിരിക്കും ബസ്സിലെ.
എന്നിട്ട് ഇതാക്കിയിട്ട് എങ്ങനെയുണ്ട്? എൻ്റെ ഒരു അഭിപ്രായം എന്താ?
അഭിപ്രായം എന്താ? പൊള്ളിയ മാതിരിയുണ്ട്.
ആകണ ആകണേ.
നല്ല നിറമുണ്ടാവും അല്ലേ?
ആ പൊള്ളുമ്പോ നമ്മള്
ഇനി തൊള്ള പൂട്ട്, അത് ചെയ്തോട്ടെ.
ഓറഞ്ച് ഒക്കെ ആയിട്ട് വരുന്നില്ലേ ബാസിലെ?
കാണാൻ നാളെ കാണാൻ വേണ്ട. ഞാൻ കൈ കാത്തിട്ട്
Hand
ഇപ്പൊ എന്താ കൈ നോക്കി?
എന്നോട് 30 എന്താ പറഞ്ഞ, ഇൻഡയറക്റ്റ് ആയിട്ട് പറയണ കാര്യം മതി ചെയ്ത്. എൻ്റെതായിട്ടുള്ള എക്സ്ട്രാ കലാപരിപാടികളൊന്നും വേണ്ട. കൈയൊക്കെ താത്തിട്ട്.
ഓരോ ശീലോ ഓൽക്കില്ലാത്ത ബുദ്ധിമുട്ട്.
ഷാനോ പൊള്ളിച്ച് ഒന്നും പറയാല്ല. ഞാൻ വരുമ്പോൾ ബൾബഡ് ഓഫാക്കാം നമ്മൾ, അതിൻ്റെ ആവശ്യമില്ല.
ബാസിൽ എന്താണ്?
ഇജെന്താ ചെയ്തോ?
എൻ്റെ ക്ലീനിങ് എൻ്റെ അവിടെ ജെൻസ് ഫ്രീ ആണോ? സെറ്റായി. ഇനി ഞങ്ങളത് ഫുള്ള് കഴിഞ്ഞിട്ട് വരാം എന്നാൽ കേട്ടോ. ഓക്കെ,
ഓക്കെ, അനാവിടെ
അവിടെ ചെയ്തുകൊണ്ടിരിക്കാം.
എന്നാ എടുത്തോളൂ.
ഞാൻ അടുത്ത അവിടെ പോയോ. ഓക്കെ,
അപ്പോൾ എൻ്റെ മുടി വെട്ടി കഴിഞ്ഞു. എൻ്റെ ഫുള്ള് ഞാൻ വിട്ടണ വെട്ടന്നെ കേട്ടോ, മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ നല്ല
അത് കഴുത്ത് ചെത്ത്.
ക്ലീനായിട്ട് വെട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ടൈം എടുത്ത് ടൈം എടുത്ത് ഓരോ നമ്മളോട് ചോദിച്ച് ചോദിച്ച് ചോദിച്ച്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാർ പറഞ്ഞാൽ ചോദിച്ച് ചെയ്യണവരാണ്. സ്വന്തമായിട്ട് ചില ആൾക്കാരുടെ സ്വന്തമായിട്ട് തന്നെ ചെയ്താണ് പോകും. അപ്പം അങ്ങനെ ചെയ്യാണ്ട്
തോന്നി ചോദിച്ചു.
അതിന് പരീക്ഷ കാര്യം തന്നെ ചോദിച്ചു ചെയ്തുള്ളവരോട് പ്രത്യേക ഇഷ്ടമാണ്.
എന്ത് പരീക്ഷക്കായാലും മുടി വെട്ടുമ്പോഴായാലും ചോദിച്ച് ചോദിച്ച് ചെയ്യണ ആൾക്കാരോട് നമുക്കൊരു ഇഷ്ടമാണ്.
ഇഷ്ടമുണ്ട്.
അപ്പോൾ നല്ല രീതിയിൽ എൻ്റെ താടിയും മുടിയെല്ലാം സെറ്റ് ചെയ്ത് തന്നു. അപ്പം ഇനി നമുക്ക് ഷാനിപ്പം എന്തൊക്കെ ചെയ്തു? ഇച്ചിപ്പം എന്തൊക്കെയാ ചെയ്യണത്?
ഇതൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്നത്.
ഓനെന്നെ അറിയില്ല.
ഞങ്ങള്
What's this?
This hair spa.
Hair spa.
Yeah.
ആ,
തണുക്കണ്.
അപ്പോൾ ഷാനിപ്പോൾ ഹെയർ സ്പാ ചെയ്യാൻ പോവാട്ടോ.
സൈക്കോ ഒന്നും കാണണ്ട. സൈക്കോ എന്നുണ്ടെങ്കിൽ ഇവിടെ ബില്ലെടുത്തിട്ട് അതില് 4-9 ബില്ല്
ആദ്യം ഇത് നോക്ക, കാറ്റലോഗ് നോക്ക്.
ഏറ്റവും വലുതേതാ?
നബീലങ്ങനെ ഏറ്റവും കൂടുതൽ ഒരു സ്ഥലത്ത് പോയാൽ മെനു എടുത്തിട്ട് ഏറ്റവും വലിയ സാധനങ്ങൾ ഏതാ നോക്കും.
ഇതിലേറ്റവും വലിയ വലിയ
അതെന്താണെന്നൊന്നും അറിയില്ലെങ്കിലും അതങ്ങോട്ട് ചെയ്യും. അതാണ് നബീലിൻ്റെ ഒരു രീതി കേട്ടോ.
നിങ്ങളെ കൂട്ടത്തിലാണ് പെൻഷൻ ചെയ്യൂ.
അപ്പൊ ഷാനു ഇപ്പൊ ഡീട്ടാൻ ചെയ്തു. ഷാനുവിന്റെ ഇവിടുത്തെ ടാൻ പോയില്ലേ?
കൈ മാറ്റണ്ടാ, കൈ മാറ്റണ്ട്. ഞാൻ അതിനെ ചെയ്യായിട്ടോ.
നല്ല മാറിയല്ലോ.
മാറ്റണ്ട് ഗൈസ്.
ടാൻ ഫുള്ള് പോയിട്ടാ ഷാനുവിന്റെ. ഷാനു ഹാപ്പിയാണ്. അതുപോലെ ക്ലീനപ്പ് ചെയ്താണ്ട് ഏയ്.
ക്ലീനപ്പ് ചെയ്ത് മഹലെന്ന് കുറച്ച്.
ക്ലീനപ്പ് ചെയ്ത് സ്വന്തമായി നിന്നും പുറത്താക്കപ്പെട്ട അച്ചു.
അല്ലല്ല, ഇത്താത്ത ഇത് ഇത്താത്ത
അപ്പൊ ഈ ചേച്ചിയാണ് ക്ലീനപ്പ് ചെയ്ത് കേട്ടോ അച്ചുവിന്റെ. What's your name?
Anita.
Anitha.
Yes.
Oh Anitha. അപ്പൊ അനിത ചേച്ചിയാണ് അച്ചുവിന്റെ മുടിയെല്ലാം സെറ്റപ്പ് ആക്കി തന്നത്. Thank you.
വെള്ളം
അപ്പം ഇനി നമുക്ക് ബാസിലിൻ്റെ ക്ലീനപ്പും കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ സ്പായും കൂടി പറഞ്ഞു. സ്പാ അല്ല, ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ പെഡിക്യൂറാണ് പറഞ്ഞത്. അതുകൊണ്ടും കഴിഞ്ഞിട്ട് നമുക്ക് പോവാം.
പെഡിക്യൂർ
പിന്നെ അല്ല, അതും കൂടി ചെയ്ത് നോക്കാം നമുക്ക്.
പെഡിക്യൂർ തല
പെഡിക്യൂർ തലല്ല.
പെഡിക്യൂർ തലമലല്ല, പെഡിക്യൂർ കാലുമേ.
താല്പര്യമാണോ?
ആ നല്ല ആൾക്കാർ കൊണ്ടാ വന്നിക്കണേ. ഓഫ് ആയിക്ക.
അല്ല, ഞമ്മക്ക് ഈ ഫ്ലാഷറുകളൊന്നും അറിയാത്തോണ്ടേ.
എന്റെ മുടി വെട്ടണ്ടേ?
ആ മുടി വെട്ടണോ?
ഞാൻ പോയി മുടി വെട്ടട്ടോ.
ആ അപ്പോൾ അച്ചുവിൻ്റെ മുടി വെട്ടണോ കണ്ടോ?
ഇപ്പൊ
എൻ്റെ മുടി വെട്ടി എന്തായാലും അടിപൊളിയായി, എനിക്കിഷ്ടപ്പെട്ടു.
ആ പൊള്ളിച്ച്
വെരി നൈസ്, സൂപ്പർ.
ഇവന്റെ പ്രത്യേകത എന്താ വെച്ചാല് അടിപൊളി തോന്നന്നെ പറഞ്ഞാൽ മതി.
ഞാൻ തന്നെ പറയും, എൻ്റെ അടിപൊളിയാണെങ്കിൽ ഞാൻ തന്നെ പറയും, ആരും പറയണ്ട.
വേറെ
ഇതിന് ബാക്ക് കാണിച്ചു, ബാക്കിലൊന്ന് തേക്കണമെന്ന് കാണിച്ചിട്ടുണ്ട് ഫോട്ടോ എടുത്തിട്ട്.
അടിപൊളിയായി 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 ഇറങ്ങി നടക്കും.
അത് വ്ളോഗിൽ കണ്ടോണ്ടിട്ടോ.
ഇതിന്റെ ഫോട്ടോ ഒക്കെ ബ്ലോഗിൽ തന്നെ കാണിക്കില്ല നമ്മള്.
അല്ല, അത് ഫോട്ടോ ബ്ലോഗിലല്ല, അത് ഫോട്ടോ കാണിച്ചു.
ഞാൻ എടുത്തിടണോ?
എന്താ നോക്കട്ടെ നീ?
എന്താ കേൾക്കണം.
ഒന്നുമില്ല, ഫുൾ വൈറ്റ് ആക്കി.
അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നോക്കട്ടാ. അപ്പോൾ ഷാനുവിൻ്റെയും അച്ചുവിൻ്റെയും പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തതായിട്ട് ബാസിൽ ചെയ്യാൻ പോകുന്നത് പെഡിക്യൂറാണ്. അപ്പം ബാസിലിൻ്റെ ഫുട്ബോൾ കളിച്ച് തയമ്പിച്ച പാദങ്ങൾക്ക് ഭംഗി നൽകാൻ വേണ്ടി ബാസിൽ എന്താ വിചാരിച്ചു, പെഡിക്യൂർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനും പെഡിക്യൂർ ചെയ്യാൻ വേണ്ടി ഇരുന്നിക്കണ്. ഞാനിതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ജി ഫസ്റ്റ് ടൈം അല്ലേ?
ആ ആ
ആദ്യമായിട്ട് അല്ലേ? അപ്പോൾ ഞാനും ബാസിലും ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇങ്ങനെയുണ്ട് ബാസിലിൻ്റെ കാലും കണ്ടു വെച്ചാൽ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഞങ്ങളെ കാലുകൾ ഇങ്ങനെ കേട്ടോ. ഇനി ഇത് എങ്ങനെ ആക്കിയെടുക്കും എന്നുള്ളത് നമുക്കൊന്ന് കണ്ടറിയാം. അപ്പോൾ ഇങ്ങനെ ഞങ്ങളെ കാലുകളെല്ലാവരും നോക്കി വെച്ചോളി. ഇനി പെഡിക്യൂർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പെഡിക്യൂർ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അത് ഇതൊക്കെ വലിയ വലിയ ആൾക്കാർ ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പം ഇത് സാൾട്ട് വാട്ടറിലും അതുപോലെ എന്തൊക്കെയോ വാട്ടറുണ്ട്. ആ വാട്ടറിലൊക്കെ നമ്മളെ കാലെന്തൊക്കെയോ തേച്ചിട്ട് മുക്കി വെച്ചേക്കാണ്. അപ്പോൾ ബാസിലുള്ളതും അതുപോലെ ചെയ്തിട്ടുണ്ട്.
സോപ്പ് വെള്ളത്തിൽ കാലുക്കി
സോപ്പും വെള്ളത്തിൽ മുക്കി. ചെറിയ ചൂടുണ്ട് കേട്ടോ. അത് ചെറിയ ചൂടല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചൂടുണ്ട്. ആ ഹീറ്റർ ഓണാക്കിയിട്ട് അപ്പം കുഴപ്പമില്ലാത്ത ചൂടുണ്ട്. അപ്പം ഇനി എങ്ങനെ ഇത് വരും എന്നുള്ളത് അറിയാൻ വേണ്ടി ഞങ്ങൾ എക്സൈറ്റഡ് ആണ്. ഞാനും ബാസിലും എക്സൈറ്റഡ് അല്ലേ?
ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഇരിക്കാൻ വയ്യ ഞങ്ങൾക്ക്. എന്താവുമെന്ന് അറിയാൻ വേണ്ടി. കാരണം അതൊന്നും ചെയ്തിട്ടില്ലല്ലോ, ചെയ്താലല്ലേ ഇപ്പോൾ നിൽക്കണേ.
ആകാംക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
കാരണം അതൊക്കെ ചെയ്താലല്ലേ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇതൊന്നും ചെയ്യാത്തവർക്ക് ഇതൊന്നും അറിയില്ലല്ലോ.
ആദ്യമായിട്ട് ഞങ്ങൾ
അപ്പോൾ ഞങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഡീറ്റെയിൽ ഫുള്ള് പറഞ്ഞുതരാം കേട്ടോ.
പറയാം.
അപ്പോൾ ഞാനും ബാസിലും സത്യം പറഞ്ഞാൽ ഞങ്ങൾ ലൈഫിലെ ഫസ്റ്റ് ടൈമാണ് പെഡിക്യൂർ ചെയ്യണത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞങ്ങളെ രണ്ടാളെ കാലും മാറി. ഞങ്ങളെ രണ്ടാളെ കാലിനും ഇത്ര ഭംഗിയുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ഇന്നാണ് മനസ്സിലായത്.
ആന്ന്
ബസ്സിന്റെ കാലില് നേരെ നേരെ
നേരെ പിടി, അടി ഇങ്ങനെ പിടി, അങ്ങനല്ല ഇങ്ങനെ പിടി.
പെഡിക്യൂർ എവിടെ ചെയ്ത്?
അത്
വെണ്മയാർന്ന തിളങ്ങുന്നു.
സോഫ്റ്റായി, കാലൊക്കെ സോഫ്റ്റായി.
തിളങ്ങുന്ന കല. അതായത് ഇവിടെയൊക്കെ ഭയങ്കര കട്ടേനി ഈ സൈഡ് ഈ സൈഡൊക്കെ. കാരണം നമ്മളിതൊന്നും ശ്രദ്ധിക്കില്ലല്ലോ, തീരെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഈ സൈഡൊക്കെ കട്ടേനി. അത് ഫുള്ള് ഓരോ അരച്ചരച്ചെടുത്തിട്ട് ഫുള്ള്
ബൂട്ട് ഇടണ പോലത്തെ എന്തായാലും ഉണ്ടാവും.
എന്തായാലും കട്ടി ഉണ്ടാവും.
ഇന്റെ അങ്ങനെ പറഞ്ഞു.
അപ്പോൾ ഫുട്ബോൾ കളിക്കണമല്ലൊക്കെ എന്തായാലും നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. ഒരു വട്ടം പെഡിക്യൂർ ചെയ്ത് നോക്കണ്ടി, നല്ല മാറ്റമുണ്ട്. കാല് ഫുള്ള്, അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് കാല് നല്ല സോഫ്റ്റായി, കാലിൻ്റെ തന്നെ മാറി മൊത്തം, നമ്മളെ കാലിൻ്റെ ഒരു ടെക്സ്ചർ തന്നെ മാറി. ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ഞങ്ങളിപ്പോൾ ചെയ്യാനുള്ളത്, ഞാൻ മുടി വെട്ടി, ഈ മുടി വെട്ടിയാ? ഇല്ല, മുടി വെട്ടിയില്ല, ഇത് ചെയ്തു, പെഡിക്യൂർ മാത്രം.
പെഡിക്യൂർ മാത്രം.
അപ്പം പിന്നെ ഇത് പ്രൊട്ടക്ട് ചെയ്യണം പറഞ്ഞാൽ.
ഇത് പ്രൊട്ടക്ട് ചെയ്യണം പറഞ്ഞത് പൊടിയൊന്നും ആവാതെ.
അപ്പോൾ നമ്മളിത് ഇതെങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണം എന്നുള്ളത് ലാസ്റ്റ് നമ്മളിതിനൊരു ട്രിക്ക് ഉണ്ട് പ്രൊട്ടക്ട് ചെയ്യാനുള്ളത്. നമ്മൾ വീഡിയോ അവസാനിക്കുമ്പോൾ അത് കാണിച്ചു തരും എങ്ങനെ ഇത് പ്രൊട്ടക്ട്, അതെല്ലാവരും കാണട്ടാ. അപ്പം ഇനി നമ്മൾ അച്ചുവിൻ്റെ ട്രാൻസ്ഫോർമേഷനും അതുപോലെ ഷാനുവിൻ്റെ ട്രാൻസ്ഫോർമേഷനും കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ചെയ്യാൻ വന്ന പരിപാടികളൊക്കെ കഴിഞ്ഞു, ഹെയർ കട്ട് കഴിഞ്ഞു, ഞങ്ങളുടെ പെഡിക്യൂർ കഴിഞ്ഞു. അപ്പോൾ അച്ചു ഇന്ന് എന്തൊക്കെയാണ് ചെയ്തത്?
ഞാൻ ക്ലീനപ്പും ഹെയർ കട്ടും.
ഹെയർ കട്ടും. അപ്പോൾ അച്ചുവിൻ്റെ ഹെയറൊക്കെ പക്ക മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല പെരുന്നാൾ ഇങ്ങനെ കുളിയൊന്നുമില്ല, ഈ
പെരുന്നാൾ വരെ എങ്ങനെ കുളിയൊന്നുമില്ല,
പെരുന്നാളിക്ക് പോട്ടെ.
സ്റ്റൈലിൽ കീപ്പ് ചെയ്ത് പോവാണ്.
കുളിയൊന്നുമില്ല.
അപ്പോൾ അച്ചു നല്ല കിടു ലുക്കിലായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വരാനുള്ള റീസൺ എന്താ വെച്ചാൽ ഇവരിവിടെ ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട് ഇതായിട്ട്. ഇപ്പം ഫെസ്റ്റിവൽ ഓഫർ എന്ന് പറഞ്ഞിട്ട് മെയിലിനാണെന്നുണ്ടെങ്കിൽ ഹെയർ കട്ടും ബിയേർഡ് ഫേഷ്യൽ എല്ലാം കൂടി ഇവിടെ വരുന്ന ചാർജ് 3100 ആണ്. അപ്പോൾ അതല്ലാണ്ട് അതിന് 2999 കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫീമെയിൽ പാക്കേജസ് ആണെന്നുണ്ടെങ്കിൽ ഹെയർ കട്ട്, ഫേഷ്യൽ, ഐബ്രോസ് എല്ലാം ചെയ്യണതിന് 3500 ആണ്. അതിപ്പോൾ 2599 ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓഫേഴ്സൊക്കെ സ്വന്തമാക്കാം. എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞിട്ടും ഓഫേഴ്സ് ഉണ്ട് തോന്നുന്നു. അപ്പോൾ അതിന് ഈ ടൈമിൽ വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫേഴ്സ് എല്ലാം കിട്ടുന്ന സമയമാണ്. എല്ലാവരും ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇവിടെ വേറൊരാൾ കൂടെ, എൻ്റെ മോനെ
ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്
പൊള്ളി ലുക്കിലേക്ക് വന്നിട്ടുണ്ട്. കിടിലൻ ലുക്കായിട്ടോ ഷാനു, അത് കാണിച്ചു കൊടുത്താ.
സനു ഇന്ന് കൊണ്ടിരി.
ഓൻ്റെ ഈ സൈഡാ ഏറ്റവും രസം. ഈ സൈഡ് ഒന്നുകൂടി ഒന്നുകൂടി കുറച്ചുകൂടി ഒന്നുകൂടി ഇങ്ങോട്ട് തിരി.
സോലിയത്ത ചെയ്ത
സൂപ്പർ ലുക്കിലേക്ക് വന്നിട്ടോ ഷാനു, കിടിലൻ ലുക്ക്.
താടി എടുത്തിട്ടോ സൂം ചെയ്ത് കാണാം.
അപ്പൊ ഇത് നമുക്ക് ചെയ്ത ഏട്ടൻ്റെ പേര് അജ്മൽ. അപ്പൊ അജ്മൽക്കാണ് നമുക്കിത് ചെയ്തു നിൽക്കുന്നത്. ലേറ്റായി, ഒന്നും കിട്ടില്ല കേട്ടോ,
എങ്ങനെയുണ്ട് ലൈവ് സർപ്രൈസ്?
ലേറ്റായി, ഇനിയൊന്നുമില്ല.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പറയും, എങ്ങനെയുണ്ട്?
എല്ലാരും മാറിയില്ലേ?
അനക്ക് മനസ്സിലാവുണ്ടോ? അല്ലേ
ഈ പറയേ, ഈ ഇന്നലെ കണ്ട ഞങ്ങളാണെന്ന് ഞങ്ങള്.
ഞാനാരാ മനസ്സിലായോ?
അച്ഛക്കാകെ മാറിട്ടോ.
ലുക്കായില്ലേ?
നീ കുളിന്നില്ലേ?
തുടരുത്, ഇനി പെരുന്നാൾ വരെ ഇങ്ങനെ.
ഈ പെരുന്നാൾ വരെ കൂടിയില്ല.
പെരുന്നാൾ എങ്ങനെ?
ഞങ്ങളെ തലമകലെ നോക്കണ്ടേ?
കാല് നോക്കടാ.
ശരിക്കും കാണിച്ചു കൊടുക്ക്.
അതാ കാലൊക്കെ കാഞ്ചൻ നോക്ക്.
അത് ചെരുപ്പല്ല, കാലൊക്കെ ഇങ്ങോട്ടൊക്കെ.
ഓ
കാലൊക്കെ ഭംഗിയില്ലേ? പെഡിക്യൂറായിട്ട് ചെയ്തു. അപ്പൊ ഞങ്ങളെല്ലാവരെയും കോലം മാറ്റി തന്നത് Manjeri യിലുള്ള Cutmate ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഇപ്പോൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പറ്റുന്നവരൊക്കെ വായോ, ഇവിടെ തന്നെ നിങ്ങളുടെ സർവീസസ് ഒക്കെ ചെയ്യാം. അപ്പോൾ ഇനി ഞങ്ങൾ പോകാൻ ഒരുങ്ങുകയാണ്. ഞങ്ങളിപ്പോൾ ഒരുപാട് നേരം വരെ ബുദ്ധിമുട്ടിച്ചു. ഞങ്ങൾ നാലാൾ ചെയ്യേണ്ടതുകൊണ്ട് നാലാൾ ഒരുപാട് പ്രോസസ്സുകൾ ചെയ്യേണ്ടതുകൊണ്ട് കുറേ ടൈം എടുത്തു. ഏകദേശം നമ്മൾ 7 മണിക്ക് വന്ന് ടൈം എടുത്ത് ടൈം എടുത്തിട്ടാണ് ഓരോന്നും ചെയ്ത് കഴിച്ചത്. അപ്പോൾ ബാസിലൊന്നും ഫുള്ളായിട്ടില്ല, ബാസിലൊന്നുകൂടി ചെയ്യണമെന്നുണ്ടായിനി. അപ്പോൾ ഇനി നേരമല്ല, ഇനി പൂട്ടാൻ സമയമായി. അപ്പം ഇനി നമ്മൾ വേറൊരു ദിവസം ഇങ്ങോട്ട് വരാമെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുന്ന ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ ഇതാണ് കട്ട്മേറ്റിൻ്റെ ഹോൾ ടീം. ഇത് മുർഷിദ് ഖാ, ഇത് ഷിയാബ് ഖാ, ഇവരൊക്കെയാണ് നമ്മൾ ഇൻവൈറ്റ് ചെയ്തത്. അപ്പോൾ എൻ്റെ ഹെയർ കട്ട് ചെയ്തത് നമ്മളെ നാട്ടുകാരൻ തന്നെ ആയിരുന്നു. പിന്നെ ഷാനുവിൻ്റെയും ഇവരതൊക്കെ ചെയ്തത് ഇവർ ഓരോരുത്തരായിരുന്നു. ഞങ്ങളുടെ പെഡിക്യൂർ സംഭവങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തന്നത് ഇവരും ഇവരൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലായെന്താ വെച്ചാൽ എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. ഇവരെല്ലാവരും തമ്മിൽ തമ്മിൽ ഇവർ തമ്മിൽ തമ്മിലൊരു ബന്ധമുണ്ട്. ഇവർ വരുന്ന കസ്റ്റമേഴ്സിനോടും കീപ്പ് ചെയ്യണത് വളരെ നല്ല റിലേഷൻഷിപ്പാണ്. അപ്പോൾ അതെല്ലാം ഞങ്ങൾക്ക് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അതിന് ഇവിടുത്തെ ഒരു ടീമിനോടും കട്ട്മേറ്റത്തെ എല്ലാവരോടും ഞങ്ങളുടെ ഇവിടെ വന്നെടാ. അപ്പൊ ഇവനെ വന്നപ്പോ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാ. ഇവനെ വന്നപ്പോ ഞാൻ ആദ്യം നോക്കി, അപ്പൊ ഞാൻ വിചാരിച്ചത് ഈച്ചു ആണല്ലോ. അപ്പൊ ഈച്ചുവിന്റെ ഫേസിന്റെ ഷേപ്പില് സ്റ്റീലിന്റെ ഫേസ് പതിഞ്ഞ പോലത്തെ ഒരു ചങ്ങായിയാണ്. അതായത് ഇതിന്റെ രണ്ട് അനിയന്മാരെയും അതേ കട്ടാണ് ഇവനുള്ളത്. ഒരാളെ ഫേസിന്റെ ഷേപ്പിൽ ഒരാളെ മുഖം അങ്ങോട്ട് വന്നു. അപ്പൊ അതേപോലെ ചങ്ങായി. എന്റെ പേരെവിടെയാ?
എൻ്റെ പേര് എടക്കര, എടക്കര മരുത.
എടക്കര. ആ എടക്കര. അപ്പൊ ഇവനും എൻ്റെ നാട്ടുകാരൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ കട്ട്മേറ്റിലെ ഓൾ ഇവിടുത്തെ എല്ലാ ടീമിനോടും എല്ലാവരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you so much. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്.
Thank you, thank you, thank you.
Thank you. വീണ്ടും കാണും വരെ.
വീണ്ടും വിസിറ്റ് ചെയ്യണം.
ഓക്കെ. അപ്പോൾ ഞങ്ങളെന്താ വെച്ചാലേ, നമ്മൾ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ പെഡിക്യൂർ ചെയ്തത്. അപ്പോൾ ഇവര് പറഞ്ഞു ഇനി പൊടിയൊന്നും ആവരുതെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെന്താ കാട്ടി, അപ്പുറത്തുനിന്ന് തന്നെ ഓരോ കീസാണ്ട് വാങ്ങി. ആ അപ്പുറത്തുനിന്ന് കീസ് വാങ്ങി. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഇത്ര വൃത്തിയിൽ ഞങ്ങളെ കാല് ഞങ്ങൾ കണ്ടിട്ടില്ല. എങ്ങനെ?
2 ദിവസം പൊടിയായിരുന്നു ഇറങ്ങണം.
അപ്പം ഞാൻ എന്താ വെച്ചാൽ ഇത് ഇത്ര ഭംഗിയിൽ ഇത് ഉമ്മാക്കൊന്ന് കാണിച്ചു കൊടുക്കണം. കാരണം ഏകദേശം ഉമ്മ പ്രസവിച്ച ടൈമിലാവും ഇത്ര ഭംഗിയിൽ എൻ്റെ കാല് മുമ്പുണ്ടായിരുന്നത്
അതിന്റെ ലൈഫ് വീട്ടിലെത്തോടെങ്കിലും ഇങ്ങനെ നിൽക്കണം.
കിട്ടണം. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പെഡിക്യൂറൊക്കെ ചെയ്ത് പോവാണ് കേട്ടോ.
ചെരുപ്പ് കണ്ടുപിടിന് കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല, ചെരുപ്പിടണം.
അല്ല, അവള് കൈ പിടിച്ചു പോയല്ലെങ്കിൽ.
അപ്പൊ ഞങ്ങൾ പെഡിക്യൂറൊക്കെ കഴിഞ്ഞ് കട്ട്മേറ്റിൽ നിന്ന് പെരേ പോവാണ്. Thank you Cutmate.
പേടിക്കാരുതേ.
ഞങ്ങൾ ഒരിക്കലും മറക്കാത്ത ഈ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് തന്നതിന് ഹൃദയം നിറഞ്ഞ നന്ദി.
Thank you guys.
Thanks. ആ ചിരിക്കണം, ആ ചേച്ചി ചിരിക്കണം എടുത്തോക്ക്.
കട്ട്മേറ്റിന് നന്ദി.
ബൈ ബൈ ഗായ്സ്, സൂമേ ബൈ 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 ബൈ. മൂപ്പരെ എടുക്ക്. Bye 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 bye. അപ്പൊ ശരി, ഞങ്ങൾ പോവാണ്. ബൈ ബൈ, വീണ്ടും കാണും വരെ വണക്കം.
ഞാൻ കരുതി ആരപ്പ ഇത് രണ്ടാൾ നിക്കണ്.
ബൈ ബൈ.
പെട്ടെന്ന് നോക്കുമ്പോഴേ രണ്ടാളിങ്ങനെ നോക്കിക്കണേ.
പോയിട്ടാ, ബൈ ബൈ.